തിരുവനന്തപുരം ജവഹർ നഗറിലെ 13 സെൻറ്റ് സ്ഥലവും 5000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും അടിച്ചു മാറ്റിയതായിട്ടുള്ള വാർത്തകൾ വരുന്നു. ഇത് ആ ജവഹർ നഗറിലെ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കണ്ണായ നഗരത്തിൻ്റെ സെൻറ്ററാണ്. അതോടൊപ്പം പഴയ കാലം മുതലുള്ള ഒരു റെസിഡൻസ് ഏരിയയാണ്. വലിയ VIPകൾ മാത്രം താമസിക്കുന്ന സ്ഥലമാണ്. ജവഹർ നഗറിലെ അതിൻ്റെ കൃത്യം നടുഭാഗത്ത് വരുന്ന 13 സെൻറ്റ് സ്ഥലവും അതുപോലെ 5000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും കഴിഞ്ഞ 10-30 വർഷമായിട്ട് ഒരു കെയർ ടേക്കറാണ് അത് നോക്കിക്കൊണ്ടിരുന്നത്. അയാൾ വല്ലപ്പോഴും വരും, പോകും, വീട് അവിടെ തന്നെ ഉണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം കരമടയ്ക്കാനായിട്ട് വില്ലേജ് ഓഫീസിൽ ചെന്നപ്പം അങ്ങനൊരു സ്ഥലവും വീടും ഇല്ല, അത് വേറെ ചില ആൾക്കാരുടെ പേരിൽ അടിച്ചു മാറ്റിയിരിക്കുന്നു. അവർ നോക്കിയപ്പം ആ സ്ഥലം വീടും അവിടെ പുനലൂരടുത്തുള്ള ചെന്നപ്പേട്ടയിലുള്ള മെറിൻ ജേക്കബ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പേരിലേക്ക് മാറ്റിയിരിക്കുന്നു. ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥ അവർ ഡോറ എന്ന് പറയുന്ന സ്ത്രീ, അവർ അമേരിക്കയിലാണ്. അവരുടെ വളർത്തുമകളാണ് ഈ പുനലൂരുള്ള ചന്നപ്പേട്ടയിലുള്ള മെറിൻ ജേക്കബ് എന്ന 27 വയസ്സുകാരി. ഡോറ ഇവിടെ വന്ന് അമേരിക്കയിൽ നിന്ന് വന്നിട്ട് വളർത്തുമകൾക്ക് സ്ഥലം എഴുതി കൊടുക്കുന്നതായിട്ടാണ് ആധാര എഴുത്ത് ഓഫീസിലെ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഓഫീസിലെ രേഖ. അവർ 13 സെൻറ്റ് സ്ഥലവും വീടും തൻ്റെ വളർത്തുമകൾ മെറിൻ ജേക്കബിന് അമേരിക്കയിലുള്ള ഡോറ എഴുതി കൊടുക്കുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഡോറയുടെ വിരലടയാളമുണ്ട്, പതിച്ചിട്ടുണ്ട്. അതുപോലെ പുനലൂരുള്ള മെറിൻ ജേക്കബിൻ്റെ വിരലടയാളമുണ്ട്, അവരുടെ ഒപ്പുണ്ട്, അവരുടെ മൊബൈൽ നമ്പറുണ്ട്, അവരുടെ തിരിച്ചറിയൽ കാർഡുമുണ്ട്. ഡോറ എന്ന സ്ത്രീയെ രൂപസാദൃശ്യമുള്ള ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന കരകൊള്ളത്തുള്ള ഒരു വസന്ത, അവർക്ക് 10-55 വയസ്സുണ്ട്, ഏകദേശം ഡോറയുടെ ഒരു മുഖച്ഛായയൊക്കെ ഉണ്ട്. അവരെ എടുത്തു വളർത്തിയ മകളാണ് ഈ പുനലൂർ ചന്നപ്പേട്ടയിലുള്ള മെറിൻ ജേക്കബ്. അവക്ക് ധനനിശ്ചയം എഴുതി കൊടുക്കുകയാണ്, വസ്തു കൈമാറി. അതിനുശേഷം അതിന് തടസ്സമൊന്നുമില്ല, ആധാർ കാർഡൊക്കെ അവർ ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ ഓഫീസിൽ മറ്റ് സംശയങ്ങളൊന്നുമില്ല. വളർത്തുമകൾക്കാണ് ആ അമ്മ സ്ഥലവും വീടും കൊടുക്കുന്നത്. ആ ഡോക്യുമെൻ്റ് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞാൽ അത് കൈമാറ്റം ചെയ്യാം. 6 മാസം കഴിഞ്ഞപ്പം അത് ചന്ദ്രസേനൻ എന്നൊരാൾക്ക് കൈമാറ്റം ചെയ്തു.
ഏകദേശം 10, 25, 30 വർഷങ്ങൾ പോയി കഴിഞ്ഞപ്പം അമേരിക്കയിലുള്ളവർ അതിനെപ്പറ്റി വിൽക്കാനായിട്ടും ഒക്കെ വേണ്ടി ഈ വസ്തു നോക്കുന്ന ആളെ, ചുമതലപ്പെടുത്തിയ ആളെ പറഞ്ഞ് അതിൻ്റെ കരമൊക്കെ അടച്ചൊന്ന് റെഡിയാക്കാൻ പറഞ്ഞപ്പോഴാണ് കൈമാറ്റം ചെയ്തു പോയി ഡോറായ്ക്ക് ജവഹർലാലിൽ ഒരു വസ്തു ഇല്ലയെന്ന് കണ്ടെത്തിയത്. അതിനെ സംബന്ധിക്കുന്ന ഒരു കേസ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെടുത്തു. അത് കന്റോൺമെൻറ്റ് അസിസ്റ്റന്റ് കമ്മീഷണർ സ്റ്റുവർട്ട് കീലർ എന്ന വ്യക്തി അന്വേഷണം നടത്തി. അപ്പോഴാണ് ഈ വ്യാജമായി ഇത് രജിസ്റ്റർ ചെയ്ത വസ്തുവാണ്. ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആ കെട്ടിടത്തിലെ വിലപിടിപ്പുള്ള ധാരാളം ഫർണിച്ചർ അതിനകത്തുണ്ട്. അതെല്ലാം താഴെ ഇറക്കിയിട്ടിരിക്കുന്നു വിൽക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആ റെസിഡൻ്റ് അസോസിയേഷൻകാരും മറ്റവരുടെ അടുത്തൊക്കെ പോലീസ് ചോദിച്ചപ്പോൾ കുറേ വർഷങ്ങളായി, 10-25 വർഷമായിട്ട് ഇത് പൂട്ടിക്കിടക്കുകയാണ്. അവർ അമേരിക്കയിലാണ്. ഡോറ അസറിയ എന്ന ഒരു ലേഡിയുടെയാണ്. അവർക്ക് 2-3 കുട്ടികളുണ്ട്. ഒരു കുട്ടി മന്ദബുദ്ധിയാണ്, 2 പെൺകുട്ടികളുമുണ്ട്. അവരെയാണ് വസ്തു ഇവിടുത്തെ കെയർ ടേക്കർ വിശ്വനാഥൻ എന്നൊരാളാണ് അത് നോക്കുന്നത്. ഏതായാലും ഇത് വസ്തു ചന്ദ്രസേനൻ എന്നൊരാൾക്ക് ഈ ഡോറ എന്ന ഡ്യൂപ്ലിക്കേറ്റ് ഡോറ വിലയ്ക്ക് കൊടുത്തു പിന്നീട്. അങ്ങനെയാണ് അതിൻ്റെ ട്രാൻസാക്ഷൻ കാണിക്കുന്നത്. എന്തായാലും ഇതിനെ സംബന്ധിക്കുന്ന ഒരു കേസ് കൻ്റോൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്തു, മ്യൂസിയത്തിൽ രജിസ്റ്റർ ചെയ്തു. അതിൻ്റെ അന്വേഷണം AC cantonment ഏറ്റെടുത്തു. 3 കോടി 80 ലക്ഷം രൂപയ്ക്ക് കൈമാറ്റം ചെയ്തിട്ടാണ് ഇപ്പം മനസ്സിലാകുന്നത്. ഈ സ്ഥലത്ത് അതിൻ്റെ റെസിഡൻ്റ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് പലരും ഈ വസ്തു വിലയ്ക്ക് വാങ്ങിക്കാൻ വെറുതെ വെറുതെ കിടക്കുന്നതുകൊണ്ട് ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ വരെ അവർ 3 കോടി 80 ലക്ഷം വില പറഞ്ഞു. ഫുള്ളി ഫർണിഷ്ഡാണ്. 3.5 കോടി വേറെ ചില ഗവർണറുള്ളവർ പറഞ്ഞു. എന്തായാലും ആർക്കും ലഭിച്ചില്ല. ഇത് വിശ്വനാഥ ഒരാൾക്ക് കൈമാറ്റം ചെയ്ത് പോയിരിക്കുന്നു. അയാളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് മുമ്പ് എടുത്തു വളർത്തിയ മകള്, കാരണം ഡോറായ്ക്ക് 3 മക്കളുണ്ടെന്ന് അറിയാവുന്നവർ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു കുട്ടി മെൻ്റലി റിട്ടാർഡഡ് ആണ്. അത് വളർത്തുമകളാണോ ഇല്ലയെന്നറിയില്ല. അവർക്ക് 3 മക്കളുണ്ട്. അവർ 15, 30, 10, 30 വർഷമായിട്ട് അമേരിക്ക തന്നെയാണ്. അവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഈ രീതിയിൽ വസ്തു അടിച്ചു മാറ്റിയിരിക്കുന്നു. അത് പ്രമാണം ചെയ്ത് മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി, വളർത്തുമകളുടെ പേരിൽ ചെന്നൈ ഈ പുനലൂരുള്ള പെൺകുട്ടിയുടെ പേരിലേക്ക് മാറ്റി, അവിടുന്ന് വീണ്ടും ചന്ദ്രസേനൻ എന്ന ആൾക്ക് കച്ചവടം ചെയ്തിരിക്കുന്നു.
അത് 6 മാസം കഴിഞ്ഞപ്പം വീണ്ടും കച്ചവടമായിരിക്കുന്നു. 3 കോടി 80-ന് വിറ്റ് പണം ആരോ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. അസാമാന്യമായ ഒരു ഫ്രോഡാണ് കാണിച്ചിരിക്കുന്നത്. ഈ രീതിയിലുള്ള ധാരാളം ഫ്രോഡുകൾ ഇതേ ടീം തിരുവനന്തപുരത്ത് നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിലേക്കൊന്നും ഇതുവരെ അന്വേഷണം എത്തിയിട്ടില്ല. ഈ ഒരു കേസോടുകൂടി അതിലേക്കൊക്കെ അന്വേഷണം എത്തണം. ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നവരൊക്കെ തന്നെയാണ് ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടത്തിയെന്ന് ഞാൻ കണക്കാക്കുന്നത്. മഞ്ചേരിയുള്ള ഒരു ലേഡിയുടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അന്തർജനത്തിന്റെ സ്വത്ത് ഇതുപോലെ അടിച്ചു മാറ്റിയതായിട്ട് കേസുകൾ, സിവിൽ കേസും ക്രിമിനൽ കേസും ഒക്കെ നിലവിലുണ്ട്. തിരുവനന്തപുരത്ത് ഇതുപോലെ വസ്തുക്കൾ കളവായിട്ട് പ്രമാണം ചെയ്ത് അടിച്ചു മാറ്റുന്ന ഒരു സംഘം കോടിക്കണക്കിന് രൂപ തട്ടിച്ചെടുക്കുന്നവരുണ്ട്. പല രീതിയിലും ആണ് അവർ ഈ പ്രമാണം ചെയ്യുന്നത്. കാരണം അതിനകത്തൊരു തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതേ സമയത്ത് ഇതിനകത്ത് ഒരു തരത്തിലും ബന്ധമില്ലാത്ത, ഒരു തരത്തിലും ഇൻവോൾവ്മെൻ്റ് ഇല്ലാത്ത പുതിയ ആളെ കൊണ്ടുവന്നിട്ട് ഇത് ഈ പുനലൂരുള്ള ഈ പെൺകുട്ടിയെ കൊണ്ടുവന്ന് പണം കൊടുത്തിട്ടായിരിക്കും അതിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന വസന്ത എന്ന സ്ത്രീയും കൊണ്ടുവന്ന് തീർച്ചയായിട്ടും പണം കൊടുത്തു. ഇവർക്കൊക്കെ നല്ല സംഖ്യ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതിന് കൂട്ടു നിൽക്കും. അതിൻ്റെ ഇടപാട് എന്താണെന്ന് അവർക്കറിയത്തില്ല. ഒരു വസ്തുവിനകത്തൊരു സാക്ഷി ഒപ്പിടുന്നെന്ന് മാത്രമേ പറയുന്നുള്ളായിരിക്കാം. പക്ഷേ രണ്ടുപേരെയും കന്റോൺമെൻറ് അസിസ്റ്റന്റ് കമ്മീഷണർ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. വസന്തയും കരകുളത്തുള്ള വസന്ത എന്ന വീട്ടുജോലിക്കാരിയെ അറസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ഈ വളർത്തുമകളായിട്ട് വന്ന മെറിൻ ജേക്കബിനെയും 27 വയസ്സുകാരിയെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം അത് പത്രത്തിൽ വലിയ വാർത്തകളായിരുന്നു. ഈ രീതിയിൽ തട്ടിപ്പ് നടത്തിയ ധാരാളം കേസുകൾ തിരുവനന്തപുരത്തുണ്ട്. ഈ അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ഇവരൊക്കെ തന്നെ ആവും. അതുകൊണ്ട് പോലീസ് ഇത് മാത്രമല്ല, ഈ രീതിയിൽ കിട്ടുന്ന വിവരങ്ങൾ വെച്ച് അടുത്ത കേസിലേക്കും കയറണം എന്നാണ് ഞാൻ കരുതുന്നത്.